കേരളം ശരിക്കും കടക്കെണിയിലാണോ? നമ്മുടെ സംസ്ഥാനത്തിന് എത്ര കോടി രൂപയുടെ കടമുണ്ട്? രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടമെടുത്തിരിക്കുന്നത് കേരളമാണോ? കേരളത്തിന് ഇപ്പോൾ ആകെയുള്ള കടം എത്ര? ആകെ കടം നാല് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപ. ഇത് എത്രമാത്രം വലിയ കടമാണ്? കടത്തിന്റെ വലിപ്പം നോക്കുന്നത് സംഖ്യയെടുത്തല്ല, ഒരു നാട്ടിൽ ആകെയുള്ള ഉൽപാദനത്തിന്റെ എത്ര ശതമാനമാണ് കടം എന്ന് നോക്കിയാണ്. ഡെപ്റ്റ് to G D P ratio എന്നും പറയും. കേരളത്തിന് മൊത്തം ഉൽപാദനത്തിന്റെ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനമാണ് കടം. മൊത്തം ഉൽപാദനത്തിന്റെ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം കടമെന്ന് കേട്ടാൽ അത് കൂടുതലാണോ കുറവാണോ ആർക്കും സംശയം വരും. മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുകയാണ് അത് വ്യക്തമാക്കാനുള്ള വഴി. ജമ്മു കാശ്മീരിനും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കുമാണ് ഈ നിരക്ക് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞാൽ പട്ടികയിൽ നാലാം സ്ഥാനത്ത് പഞ്ചാബാണ്. ഉൽപാദനത്തിന്റെ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനമാണ് കടം. പിന്നാലെ ഹിമാചൽ നാൽപ്പതര ശതമാനം, മിസോറാം മുപ്പത്തിയെട്ട് ദശാംശം എട്ട്, സിക്കിം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട്, പശ്ചിമ ബംഗാൾ മുപ്പത്തിയെട്ട്, മേഘാലയ മുപ്പത്തിയേഴ് ദശാംശം ആറ്, ബീഹാർ മുപ്പത്തിയേഴ്, രാജസ്ഥാൻ മുപ്പത്തിയാറ് ദശാംശം അഞ്ച്, ത്രിപുര മുപ്പത്തിയഞ്ച്, ആന്ധ്രാപ്രദേശ് മുപ്പത്തിയഞ്ച്, കേരളം മുപ്പത്തിമൂന്ന് ദശാംശം എട്ട്. അതായത് കേരളത്തിന് മുന്നിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. കേരളം പതിനാലാം സ്ഥാനത്താണ്. ഇതുവരെ കേരളത്തെക്കുറിച്ച് കേട്ടിരുന്ന നറേഷനിൽ നല്ല വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ? പക്ഷേ കണക്കെടുപ്പ് ഇതുകൊണ്ട് പൂർത്തിയാകുന്നില്ല. പിണറായി വിജയൻ സർക്കാർ വന്ന ശേഷം വലിയ തോതിൽ കടം കൂടിയോ? കടം എടുത്തു കൂട്ടുകയാണ് എന്ന ആരോപണം ഏതായാലും കണക്കുകൾ ശരിവെക്കുന്നില്ല. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തെ വർധന അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ്. അങ്ങനെയെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ നാലു വർഷം കൊണ്ട് കടത്തിൽ എന്താണ് സംഭവിച്ചത്? തൊട്ടടുത്ത തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കടം അഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇപ്പോൾ ഒൻപത് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ. നാലു വർഷം കൊണ്ട് അറുപത്തിയെട്ട് ശതമാനമാണ് വർധന. കർണാടകത്തിൽ ആകെ കടം ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ. നാലു വർഷത്തെ വർധന എഴുപത്തിരണ്ട് ശതമാനം. കേരളത്തിൽ കടത്തിലെ വർധന ഇതേ കാലയളവിൽ അൻപത്തിയൊന്നര ശതമാനം മാത്രമാണ്.